ആരോഗ്യമുള്ള ജീവിതത്തിനായി മനുഷ്യ ഹൃദയങ്ങൾ ചേർത്ത് പിടിക്കണമെന്ന് ഖലീൽ അൽ ബുഖാരി തങ്ങൾ. റിയാദിൽ സുന്നി യുവജന സംഘത്തിന്റെ പ്ലാറ്റിനം ജൂബിലി സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മനസ്സുകൾ മാറ്റിവെക്കണം. മനുഷ്യഹൃദയങ്ങൾ ഒന്നായി ചേരുന്നതിലൂടെ മനുഷ്യന്റെ ആരോഗ്യവും സംരക്ഷിക്കപ്പെടുമെന്നും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിയും മഅദിൻ അക്കാദമി ചെയർമാനുമായ ഖലീൽ അൽ ബുഖാരി തങ്ങൾ പറഞ്ഞു. അഭിമാനബോധത്തോടെ തല ഉയർത്തി നിൽക്കാൻ ഇന്ന് കഴിയുന്നില്ല. അതാണ് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. വിശ്വാസം മുറുകെ പിടിക്കുന്നതിലൂടെ സമൂഹത്തിൽ തലയുയർത്തി നടക്കാൻ മനുഷ്യന് സാധ്യമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് തല ഉയർത്താൻ പറ്റാത്തതാണ്.
മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടക്കുന്ന സുന്നി യുവജന സംഘത്തിന്റെ പ്ലാറ്റിനം ജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ റിയാദിൽ സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഖലീൽ തങ്ങൾ. I C F ദാഇ ഷാഹിദ് അഹ്സനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ലത്തീഫ് മിസ്ബാഹി, ഹാരിസ് ജൗഹരി, അഹമ്മദ് കബീർ അൽ ബുഖാരി, മജീദ് താനാളൂർ, ഷമീർ രണ്ടത്താണി തുടങ്ങിയവരും സമ്മേളനത്തിൽ സംസാരിച്ചു. Media one, Riyadh.